ആ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നൊരു പുതിയ കടയിലോട്ട് പോവുകയാണ്. പുതിയൊരു കടയാണ്, അവിടോട്ടാണ് ഞങ്ങൾ പോകുന്നത്. വണ്ടി എന്തെങ്കിലും കിട്ടുമെന്നോ കൂടെ വണ്ടിയെ വേണം ഞങ്ങൾക്ക് പോവാൻ.
അല്ലത്തിയാണോ?
അൽഹത്തിയ സഫാരി മാൾ.
Ah,
ഓക്കെ.
ഇപ്പോഴാണ് കത്തിയത്.
Why is he looking? Why?
<laughs>
Huh? Why picture?
No no no, video.
Video? Why?
Yeah, YouTube.
No, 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 no good, my friend.
ഇവിടെയൊക്കെ നൈറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഇല്ലയോ? നൈറ്റ് വന്നു കഴിഞ്ഞാലേ എല്ലാം നല്ല ഉണ്ടാ. ജി മാക്സ് ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. G Max, Global Max.
Small. Hypermarket.
These
Safari hypermarket.
Safari
Hypermarket.
Safari hyper market ഉണ്ട്. അതിന്റെ ഫ്രണ്ട് സൈഡാണ്.
എന്നാ കൊടുത്തു വന്നോ.
Thank you.
Okay, thank you. അങ്ങനെ ഞങ്ങൾ സഫാരി മാളിന്റെ അകത്തോട്ട് കയറുകയാണ്. പോട്ടെ പോട്ടെ, ഫ്രണ്ടിലോട്ട് പോട്ടെ, ഫ്രണ്ടിലോട്ട് പോട്ടെ. ആ മുളക് പൊടി, മുളക് പൊടി എല്ലാം നല്ല ഫ്രഷ് സാധനങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ ഇരിക്കുന്നതെല്ലാം.
1200 ग्राम मुर्गी 1950। 5 किलो का बासमती चावल मिलेगा 1950 में।
ഇതുപോലെ.
Britannia coffee biscuit only 5.
ये जीरा दे दो, 50 50 gram.
मुर्गी 975। 1200 ग्राम मुर्गी 975। Chicken grill 1200 gram only 9.75 gram.
ഓ ആ ആ 50 കറക്റ്റാണ്, 50 കറക്റ്റാണ് കേട്ടോ, കൂടുതലൊന്നുമില്ല.
1200 9 gram.
200 gram കാലാമറിച്ച്.
കുരുമുളക് നമ്മൾ എല്ലാത്തിനും ഇടുന്നേ, മുട്ടയ്ക്കും.
അപ്പുറം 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 അപ്പുറം, അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ, അവിടെ ഇരിക്കുന്നത്.
Britannia coffee biscuit 5 riyal में। Britannia coffee biscuit 5 riyal.
6.50 അതെടുക്കാം.
അങ്ങനെ 2 കിലോ റവ ഞങ്ങളെടുത്തു. പോട്ടെ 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 പോട്ടെ.
ഇവിടെ കഴിഞ്ഞല്ല.
ആ അങ്ങനെ ഇതിലൂടെ പോട്ടെ. 7.50 പൈസ അല്ലേ?
ചെറുത് നോക്കി എടുക്കാം അല്ലയോ?
ചെറുത് നോക്കിയെടുക്കും, ചെറുത് നോക്കിയെടുക്കും, വലുത് വേണ്ട. പോട്ടെ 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 പോട്ടെ, അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ. അങ്ങോട്ട് മത്തി കിടക്കുന്നു, മത്തി ഇതോ കിടക്കുന്നു.
അയിലുണ്ട്.
അയിലുണ്ട്, മത്തിയുണ്ട്.
അതിനെത്ര? 18 അല്ലേ?
മത്തി നല്ല മത്തിയാ കേട്ടോ, പഴുത്തിട്ടൊന്നുമല്ല, പഴുത്തിട്ടൊന്നുമല്ല, നല്ല മത്തിയാ.
മേടിക്കാം. കിത്തന?
18 രൂപ.
18 രൂപ. ആ മത്തി മേടിക്കാം.
മത്തി വാങ്ങിക്കാം. മത്തിയാ നല്ലത്,
മത്തി മേടിക്കും, 11 ഉള്ളു.
അതിനെക്കാട്ടും തന്നെ മത്തിയാ.
ആ
മത്തിയാ.
ഗ്യാസാ വെറുതെ.
ആ ആ ഇത് ഗ്യാസാ, ശരിയാ, ഇത് ഗ്യാസാ.
അത് വില കൂടുതലാ.
അതിനെക്കാട്ടും തന്നെ മത്തി.
1.5 കിലോ എടുക്കാം.
ആ
നല്ല പീസ് മലയാളി ആണല്ലേ?
നല്ല മത്തിയാ.
നല്ല മലയാളി, നല്ല പീസ്. മത്തി കട്ട് ചെയ്ത് തരുമോ? മത്തി കട്ട് ചെയ്ത് തരുമോ?
രണ്ട് സ്റ്റിക്കറല്ലേ ഉള്ളൂ.
ആ
ആ
അതൊക്കെ
വേണ്ട, അവിടെ കൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. അവിടെ നമുക്ക് കട്ട് ചെയ്യാം, അവിടെ നമുക്ക് കട്ട് ചെയ്യാം.
നല്ല പീസ് നോക്കി 1.5 കിലോ.
എത്ര?
1.5 എടു, 1.5 മതി.
ഒന്നര മതിയോ?
ആ
1.5 കിലോ ലേലോ, അച്ഛ വാല ലേലോ, ബെടാ വാല,
അച്ച അച്ച വേട അച്ച.
ബെടാ വാല ലേലോ.
ഏ ബടാ, ഏ ബടാ.
1.5 കിലോ മതി. എത്ര മതി? പിന്നെ എത്ര എടുത്ത്? ഒന്ന് 600 എടുത്തു. എത്ര എടുത്തു?
18, 15.
ഒന്ന് 600, ഒന്ന് ഒന്നര മതിയെന്ന് പറ.
അതാ ആ കണക്കാണത് അവരുടെ. അതായത് ഇത് വരുന്നതനുസരിച്ചുള്ള കണക്കാണത് മീനിന്റെ.
മീൻ ഇറങ്ങുന്നത് കുറച്ച് കഴിഞ്ഞാൽ
പിടിച്ചേ, ഇത് പിടിച്ചേ. പിന്നെ ആ തോരൻ, പാവയ്ക്ക മെഴുക്കുവരട്ടിയല്ലേ വെക്കുന്നേ?
ആ.
ആ പാവയ്ക്ക മെഴുക്കുവരട്ടി.
കാബേജ് മേടിച്ചു, ഒരു കാബേജ്.
കാബേജ്, പയർ വാങ്ങിക്കുന്നത് അവിടെ പയറുണ്ടോ? പോട്ടെ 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 പോട്ടെ.
അത് ബില്ലടിക്കണോ?
ആ, ഇതിന് ബില്ലടിക്കണം, ബില്ലടിക്കണം. തേങ്ങ നാലെണ്ണം എടുത്തു.
വെള്ളം വേണ്ട, വെള്ളം.
വെള്ളം അവിടുന്ന് എടുക്കാം. വെള്ളം വേണോ? ആ, വെള്ളം വേണം, വെള്ളം വേണം, അവിടുന്ന് എടുക്കാം. ചാർ ചാർ പീസ്. നാളെ ഉപ്പുമാവിന് പഴം വാങ്ങിക്കണം. നാളെ ഉപ്പുമാവിന് പഴം വാങ്ങിക്കണം. അല്ലെ പിന്നെ അവിടെ പോകണം നമ്മൾ.
എല്ലാവർക്കും.
അഞ്ച് ആ. അഞ്ച് പഴം.
എല്ലാവർക്കും പഴം വേണ്ട അത്രേ.
പോട്ടെ, മതിയല്ലോ ഇല്ലേ? മതിയല്ലോ. ആ, മുട്ട മുട്ട മുട്ട.
मुर्गी ले लो भाई, 1275।
മുട്ട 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 മുട്ട. ഇത് 14. അത്ര അത് 21 ഇല്ലേടാ അത്?
ഇവിടെ 13.50 എടുക്കാം.
ആ, 13 ഉണ്ടല്ലോ, അതിഞ്ഞെടുത്തു.
13.50 നോക്കട്ടോ. അടിച്ച് നോക്കണോ?
വേണ്ട വേണ്ട.
मुर्गी ले लो भैया, 1200 ग्राम मुर्गी 975 में, 1200 ग्राम मुर्गी 975।
इंडियन बासमती चावल 5 किलो आपको मिलेगा 19.50 में। इंडियन बासमती चावल 19.50 में। सलवा पालकाडन मट्टा 5 किलो 20 रियाल में।
ഇല്ല.
सलवा पालकाडन मट्टा 5 किलो 20 रियाल।
ആ, ചെറുതാ.
ആ, ഇത് വില കൂടുതലാണ്.
അത് ശരി, ഞാൻ പറഞ്ഞിരിക്കുക.
मुर्गी 1200 ग्राम 9.75 में। मुर्गी 1200 ग्राम 9.75।
ആ, 30-ന്റെ വില എത്ര?
ഇത് നോക്കട്ടെ.
ആ, അത് നോക്കി, അത് നോക്കി, എത്ര നോക്കി. എടാ, അത് 21 രൂപയെന്ന് തോന്നുന്നു കേട്ടോ, നോക്ക്.
मुर्गी ले लो भैया, 1200 ग्राम मुर्गी 9.75 में। 1200 ग्राम मुर्गी 9.75।
ആ, അതാ, അതേ ഇവിടെ ഉണ്ട്.
Chicken griller 1200 gram only 9.75 Predix chicken griller 1200 gram only 9.75 Qatari.
21 അങ്ങ് വെച്ചേ. പോട്ടെ പോട്ടെ പോട്ടെ, ഇനി പോട്ടെ.
രണ്ട് കുപ്പി വെള്ളം എടുത്തോളാം.
ആ, എടുക്കാം.
വെള്ളം കുപ്പി നല്ല വില.
इंडियन बासमती चावल 5 किलो
3 രൂപ.
ഒരെണ്ണം
19.50 में।
എന്നാ ഇത് എവിടെയാ പോയത്?
इंडियन बासमती चावल 5 किलो 19.50। कपड़े धोने वाला पाउडर मिलेगा 9 रियाल में। 3 किलो का कपड़े धोने वाला पाउडर 9 रियाल। Britannia coffee biscuit 5 रियाल। ब्रिटानिया का कॉफी बिस्किट मिलेगा 5 किलो 20 रियाल। पालकाडन मट्टा 5 किलो 20 रियाल। मुर्गी 1200 ग्राम 9.75।
നാല് വരുന്ന 4 രൂപയുള്ളൂ. 4.85, 5 രൂപ.
ഏതിനാ?
പഴത്തിന്.
ഏതിനാ?
പഴത്തിന്.
ആ, എത്ര?
നാല് വരുന്ന 4 5 രൂപയ്ക്കകത്തായി.
ആ, കുഴപ്പമില്ല.
നമ്മളത് ഈ അവധിക്കാണല്ലോ, വെള്ളിയാഴ്ച.
നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചൂടായിരുന്നു.
അങ്ങനെ ഞങ്ങളുടെ ഇക്ക ഞങ്ങൾ കണ്ടിരിക്കുകയാണ്.
അല്ല.
അല്ല, ഒരു ദിവസം നമുക്ക് അവിടെ പോകണം. ആ, നമ്മുടെ പിന്നെ ശ്രീമോളുടെ അടുത്തൊരു ദിവസം പോയിട്ട് നമുക്ക് ഇതിന്റെ ഫ്രണ്ട് ക്യാമറ നമ്മൾ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് ഫ്രണ്ട് കൂടെ എടുത്തോണ്ട് അത് നോക്കി ചോദിക്കാം. ബാക്കിയെല്ലാം ഓക്കെയാണ്.
നിങ്ങളെ എപ്പോഴെങ്കിലും നിങ്ങൾ പോയപ്പോൾ നമ്മള് ഞാൻ ചില ടൈമിൽ ഇന്ന് ഞാൻ രണ്ട് പ്രാവശ്യം പോയി.
ആ. അവിടെ പോയോ?
ആ റൂട്ട്.
ആ റൂട്ടിലാ? ആ.
ഞാൻ രണ്ടാളുടെ ആയിട്ട് ഒരു ഇന്റർവ്യൂവിൽ പോയിനി.
ആ.
പിന്നെ ഒരാൾക്ക് ഞാൻ അവിടെ വിടാൻ വേണ്ടിയിട്ട് ഇന്ന് രണ്ട് പ്രാവശ്യം പോയി.
അത് ശരി.
ആ ഏരിയത്തിൽ.
ആ ആ, അത് നമുക്ക് വെള്ളിയാഴ്ച ദിവസം അല്ലേ ഉള്ളൂ നമുക്കൊരു ഒരു ഒഴിവ് വരുന്നതെന്ന് പറഞ്ഞു വെള്ളിയാഴ്ച ദിവസം.
വെള്ളിയാഴ്ചത്തെ മാത്രം പറ്റുള്ളൂ അല്ലേ? ഞാൻ എപ്പോഴെങ്കിലും വെള്ളിയാഴ്ച ആൾ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വിളിക്കാം.
ഓക്കെ ഓക്കെ, വെള്ളിയാഴ്ച കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി.
ആ ആ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വെള്ളിയാഴ്ച അവിടെ ഒന്ന് പോയിട്ട് വരാം.
അതെ അതെ.
അപ്പോൾ ഇക്ക അന്ന് രാവിലെ വിളിക്കണം കാര്യം. അപ്പം എനിക്കാണെങ്കിൽ അവരെ വിളിച്ച് പറയാമല്ലോ.
ആ, നോക്കണം.
അവരുടെ ടൈമോടെ നമുക്ക് നോക്കണം.
ആ ആ, ആ, ആ.
ആ ആ,
കാരണം പറഞ്ഞാൽ നമുക്ക് ആൾ കിട്ടുമ്പോഴാണ് നമുക്ക് പോകാൻ കഴിയുള്ളൂ.
പോകാൻ കഴിയുള്ളൂ. ആ, അത് തന്നെ.
അങ്ങനെയുണ്ട്. നമുക്ക് നോക്കാം.
ആ,
വെള്ളിയാഴ്ച ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം അവർക്ക് ഫ്രീ ഉണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർ കിട്ടിയാലേ ചിലപ്പോൾ ചില കസ്റ്റമർ അങ്ങോട്ട് വിടാനുണ്ടാവും.
അതെ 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 അതെ, ഉണ്ടാവും. ആ
നമുക്ക് പോയിട്ട് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് 10 മിനിറ്റ് കയറിയാൽ മതിയല്ലോ.
ആ, അവിടെ കയറിയിട്ട് അത്ര 10 മിനിറ്റ് നമുക്ക് കയറിയിട്ട് നമുക്ക് ഇനി പോരാം. അപ്പോൾ നമുക്ക് എല്ലാവരെയും ഒന്ന് കാണുകയും ചെയ്യാം. മറ്റേ പുള്ളിക്ക് നമ്മുടെ സുഭാഷ് ഭായിയുടെ കഴുത്തിന് ഇക്കയോട് സംസാരിച്ചില്ലേ അന്ന്?
ആ ആ,
ആ പുള്ളിയുടെ കഴുത്തിന് വേദന, ഷോൾഡറിന് വേദനയൊക്കെയാന്ന് പറഞ്ഞ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു.
അത് അത് പറഞ്ഞാൽ എന്താ പറയുക, ഈ ഡ്രൈവിങ് നമ്മൾ കൂടുതൽ ചെയ്താൽ ഇത് സ്വാഭാവിക.
ഞാൻ ആ ഡ്രൈവിങ്. ആ,
കാരണം പറഞ്ഞാൽ ഒരു എനിക്ക് വരലുണ്ട്.
അത് ശരി.
ഉം.
ആ
ഞാൻ ചില ടൈമിൽ ഇഞ്ചക്ഷൻ അടിക്കല.
ആ,
ഉം. ഇത് പ്രത്യേക തണുപ്പ് കാലത്തല്ലേ കൂടുതൽ വരാം.
കൂടുതൽ. ആ ആ
കാരണം ഒന്നാമതായി എപ്പോഴും ഈ എടുത്താലേ ആ എടുത്തത്തിലേ വരും.
ആ, ഇരുത്തോ. ആ ആ,
പിന്നെ നമ്മൾ രണ്ടാമത്തെ ഈ കടത്തത്തിലും വരും.
ആ, പുള്ളിക്കാരൻ പിന്നെ ഈ വണ്ടിയൊക്കെ ഓടിക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ.
ആ, ചിലപ്പോൾ അവരുടെ ഈ റിയൽ എസ്റ്റേറ്റ് ആകുമ്പോൾ ഇങ്ങോട്ടും അങ്ങോട്ടും എല്ലാ പയ്യനുണ്ടാവും.
ആ ആ
ചിലപ്പോൾ രാവിലെ തുടങ്ങിയാൽ വൈകുന്നേരം വരെ ചിലപ്പോൾ ഓട്ടം തന്നെ ആയിരിക്കും.
ആ, പിന്നെ നമുക്ക് ആ നന്ദക്കുട്ടിയെ ഒന്ന് കാണണം.
ആ
നന്ദക്കുട്ടിക്ക് പനിയൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞു.
ആ
നമ്മൾ ചെന്നതിൻ്റെ അന്ന് പനിയില്ലായിരുന്നെന്ന് തോന്നി. അത് കഴിഞ്ഞ് പിന്നാണ് എനിക്ക് തോന്നി പനി
ആ ആ
പിടിച്ചെന്ന് തോന്നി. ഞാനിടയ്ക്കൊന്ന് വിളിച്ചായിരുന്നു, ഞാൻ 3-4 ദിവസത്തിനൊന്ന് വിളിച്ചായിരുന്നു.
ആ ആ ആ
അപ്പോൾ അന്ന് ആ നന്ദക്കുട്ടിയെ കൊണ്ട് ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട് പനി ഹോസ്പിറ്റലിൽ പോയേക്കുവാന്ന് പറഞ്ഞു.
ആ, ഹോസ്പിറ്റലിൽ പോകാൻ.
അന്നാണ് നമ്മുടെ സുഭാഷ് ഭായിക്കും ഷോൾഡറിന് വേദന പറഞ്ഞതിനും പുള്ളി ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു. പിന്നെ അജിയുണ്ടോ? കുഴപ്പമൊന്നുമില്ല. അജിക്കും കുഴപ്പമില്ല. ആ, അജിക്ക് അസുഖമൊന്നുമില്ല. പിന്നെ അക്കുവിനും അസുഖമൊന്നുമില്ല. നമ്മളന്ന് പിന്നെ എല്ലാവരും പോയി കണ്ടതല്ലേ.
അതാ അതാ അതാ
പക്ഷെ അടിപൊളി ഫാമിലിയാണ് കേട്ടോ നമ്മളവിടെ പോയതിൽ. നമ്മൾ കണ്ട് സംസാരിച്ചതിലും ഇന്ന് വരെ നമ്മൾ അങ്ങനൊരു ആങ്ങള ഫ്രീ, ആ അത് തന്നെ, ആങ്ങള പിന്നെ സഹോദരൻ സഹോദരി ഒരു ബന്ധവും അവരവിടെ, പിന്നെ മറ്റേ അളിയനുമായിട്ടുള്ള ആ ഒരു ബന്ധമൊക്കെ നല്ല ഇതായിരുന്നു.
അതാ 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 ഫ്രീഡായിട്ട് ഒരു സന്തോഷം. അതാ അതാ ആ, അതെ അതെ
നമ്മളവിടെ ചെന്നതിനൊക്കെ നല്ല ഇതായിരുന്നു. നമ്മളോടൊക്കെ നല്ല സഹകരണമായിരുന്നു. നമ്മൾ പോയി നല്ല സഹകരണമായിരുന്നു.
അതെ അതെ.
കാര്യം നമ്മൾ നേരിട്ട് കണ്ട് അങ്ങനെ സംസാരിച്ചൊന്നും പോയല്ല.
ആ, അതാ അതാ ആദ്യം നിങ്ങൾ സംസാരിച്ച.
ആ, അതാണ്. ഞാനിങ്ങനെ മെസ്സേജ് അയച്ചു. അങ്ങനെ നമ്മൾ പറഞ്ഞു, ഇക്ക നമുക്കൊരു ദിവസം അവിടെ ഒന്ന് പോകണം.
പോണം.
അങ്ങനെ നമ്മൾ പോയി കണ്ടു. നല്ല ഇതായിരുന്നു, നല്ല ഇതായിരുന്നു.
അല്ല, ചില ഫാമിലി ഉണ്ട് വളരെ ഫ്രീ ആയിട്ട് നമ്മൾ
ആ, അത് തന്നെ. നല്ല ഫ്രണ്ടായിട്ട് തന്നെ നമ്മൾ നല്ല ഫ്രീ ആയിട്ട്. കാര്യം നമ്മളെ അത്രയ്ക്ക് അറിയാമെന്നുള്ളൊരു ഇതായിട്ട് കൂടിയാണ്. ഞങ്ങൾ അബുദാബിയിൽ നിന്ന് വന്നു. ഇക്ക ഇത്രയും വർഷമായിട്ട് ഈ ഖത്തറിൽ തന്നെ ഉണ്ട്. ഇക്കടെ ഫാമിലി മൊത്തം ഇവിടെ അല്ലായിരുന്നു?
അല്ല, എൻ്റെ ഫാമിലി അല്ല, എൻ്റെ സുഹൃത്തിലെ ഫാമിലി, എൻ്റെ മക്കളുണ്ട്.
മക്കളുണ്ടായിരുന്നു.
ഇപ്പൊ കുറെ വീഡിയോകൾ റെഡിയായി വരുന്നുണ്ടോ?
ആ, എല്ലാം ഇട്ടുണ്ട്. ഇക്ക സബ്സ്ക്രൈബ് ചെയ്ത് ഷെയറും ചെയ്യണം, ലൈക്കും ചെയ്യണം.
ഇൻഷാല്ലാ.
ആ, എല്ലാം ചെയ്യണം. ഇക്കടെ വാട്സാപ്പ് നമ്പർ എൻ്റെ കയ്യിൽ, ഈ നമ്പറിലാണോ വാട്സാപ്പ് ഉള്ളത്?
അല്ല, എൻ്റെ ഇതിലല്ല.
ആ.
ഞാൻ നമ്പർ തരാം.
ആ, വാട്സാപ്പ് നമ്പർ തരണം. അപ്പോൾ ഞാൻ അതിനകത്ത് ലിങ്ക് അയച്ചു തരാം.
അയച്ചു.
പിന്നെ അവർ ശ്രീമോളൊക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട് കേട്ടോ. അവർ അവിടെ നിന്ന് അവരുടെ ഇതിനകത്തൊക്കെ.
ആ.
ആ.
എങ്ങനെയുണ്ട് പണി കാര്യങ്ങൾ?
ഏ?
പണി കാര്യങ്ങൾ എങ്ങനെയുണ്ട് പോകുന്നുണ്ട്?
എവിടെ?
സൈറ്റിൽ എങ്ങനെയുണ്ട്?
സൈറ്റിൽ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോന്നു. രാവിലെ പോന്നു, 4, 4:30 ആകുമ്പോൾ തിരിച്ചു വരുന്നു.
നമ്മളുടെ ഈ പ്രവാസം ജീവിതം പറഞ്ഞു.
അതെ അതെ, പ്രവാസികളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഷ്ടപ്പാട് പിടിച്ച ഒരു ജീവിതം തന്നെയാണ്. പക്ഷെ അത് നാട്ടിലുള്ളവർക്കൊന്നും അറിയില്ല, പ്രവാസികൾ എങ്ങനെ ഇവിടെ ജീവിക്കുന്നു. വലിയ വലിയ കെട്ടിടങ്ങൾ നാട്ടിൽ പണിയുന്നു.
നിങ്ങൾ ക്ഷേമനിധിയില്ലേ ഇല്ലേ?
ക്ഷേമനിധിയിൽ ഞാനതിൻ്റെ ഇത് എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും പൈസ അടയ്ക്കാൻ തുടങ്ങിയിട്ടില്ല ക്ഷേമനിധിയിൽ.
ഏത് പ്രവാസി ക്ഷേമനിധി?
പ്രവാസി ക്ഷേമനിധിയാണ്.
ആ.
ഇതുവരെ പൈസ അടയ്ക്കാൻ തുടങ്ങിയില്ല.
തുടങ്ങിയില്ല?
ഇല്ല, തുടങ്ങിയില്ല.
എന്തേ?
ആ, പറ്റിയില്ല, അതാണ്.
അല്ല, അങ്ങനെയല്ല.
ആ.
അത് എന്താ അറിയോ?
ആ.
നമ്മളിവിടെ ആകുമ്പോൾ അടിച്ച് എങ്ങനെ കുറച്ച് അടിച്ച് തീരും.
ആ.
നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അടിക്കാൻ ഇത് കഴിയൂല.
ആ, ഇല്ല.
അല്ല, നമ്മളൊരു 10-20 റുപ്യ അതിൽ ആയി കഴിഞ്ഞാൽ നമുക്കത് ഉണ്ടല്ലോ വിചാരിക്കുക.
ആ. ആ.
അതിൽ ഞാനുണ്ട്, എൻ്റെ മോനെ ചേർത്തിയിട്ടുണ്ട്.
ആ.
ഒരു മാസം 3.5 ലക്ഷം റുപ്യ അവിടെ അതിൽ അടിക്കാനുണ്ട്.
അത് ശരി.
നാട്ടിലെ വലിയ വലിയ വീടുകളൊക്കെ പ്രവാസികൾ കെട്ടിയിട്ടിട്ട് ഇവിടെ കിടന്നുറങ്ങുന്നത്, ഉച്ചയ്ക്കൊരു 1 മണിക്കൂർ റെസ്റ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് പോലും നാട്ടിലുള്ളവർക്ക് അറിയില്ലല്ലോ. അവർ കണ്ടിട്ടില്ലല്ലോ അതൊന്നും.
അതാണ് ശരിക്കും നമ്മൾ ഈ ഫാമിലി ആയിട്ട് ഒരു എത്ര നമ്മൾ ചെലവാക്കണില്ലേ, ഒരു മാസം നമ്മൾ ഒന്നോ രണ്ടോ മാസം ഇവിടെ ഫാമിലി കൊണ്ടേ വരണം. അപ്പൊ ഈ നമ്മളുടെ ഇവിടുത്തെ ബുദ്ധിമുട്ട് എങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് അയക്കുന്ന പൈസ, അത് ശരിക്കും അവർക്ക് മനസ്സിലാക്കിയാൽ അവർ ഈ ആഡംബരമൊക്കെ ഒന്ന് കുറയും.
കുറയും.
അത് പ്രത്യേക ചൂട് കാലത്തിലെ കൊണ്ടേ വരാവും.
ആ, ചൂട് കാലത്ത്. അയ്യോ.
എന്റെ ചെറിയ മോൻ പറയാ, ഇമ്മക്ക് കൊണ്ടുവരണമെങ്കിൽ ചൂടത്തിലെ കൊണ്ടുവരണം.
അത് ശരി. ആ, ഉമ്മയെ കൊണ്ടുവരണമെങ്കിൽ ചൂട് സമയത്ത് തന്നെ കൊണ്ടുവരണം.
അപ്പൊ ഈ അടുക്കളയിലെ ഇവിടുത്തെ ചൂട് സഹിച്ചിട്ട് നമ്മൾ ഭക്ഷണം വെക്കലല്ലേ, അത് ശരിക്കും മനസ്സിലാക്കണം.
അത് ശരി.
ഞാൻ ഇവിടെ താമസിക്കുന്ന അലത്തിൽ തന്നെ താമസിക്കുന്ന ടൈമിൽ അടുക്കളയിൽ AC ഇല്ലേ, ആ ഭക്ഷണം വെക്കുമ്പോൾ ഇങ്ങനെ കുളിച്ചിട്ട് വേർത്തിട്ട്, ഏതാ നമ്മൾ ശരിക്കും കുളിച്ചിട്ട് പുറത്തിറങ്ങൂലേ, അതേപോലെ വേർപ്പുണ്ടോ.
അതെ അതെ.
അപ്പൊ എന്റെ മോൻ പറയാ, ഇമ്മക്കാണ് ഇപ്പൊ എങ്ങനത്തെ ചൂടത്തിലെ കൊണ്ട് വന്നിട്ട് ഈ അടുക്കളയിൽ പണി ഭക്ഷണം വെക്കാൻ അയക്കണം. അപ്പൊ ഇമ്മ പറയും പിറ്റേ ദിവസം ഏതാ ടിക്കറ്റ് എടുത്തോളി മക്കളെ.
മക്കളെ എന്ന് പറയാ. അങ്ങനെ ഇക്കായോട് കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പർച്ചേസിങ് ചെയ്ത് ഞങ്ങളുടെ റൂമിൻ്റെ ഗേറ്റിലെത്താറായി. ഇക്ക, തണുപ്പൊക്കെ എങ്ങനെയുണ്ട് ഇവിടെ? കൂടുതലാണോ ഇല്ലേ?
അല്ല, ഇപ്പൊ അങ്ങനെ അത്ര വലിയ തണുപ്പായി അത് ഈ തണുപ്പിനോട് ഒന്ന് നമ്മൾ സൂക്ഷിക്കണം.
ആ, ഇല്ല. ആ, അതെ. ആ ആ ആ
കാരണം പറഞ്ഞാല്
അങ്ങനെ ഇക്കായോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇക്ക,
ആയിക്കോട്ടെ, ഇൻഷാല്ലാ.
Bye bye. അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ.
ഇൻഷാല്ലാ. ഞാൻ നിങ്ങൾക്ക് വിളിക്കാം, ഞാൻ നിങ്ങൾക്ക് നമ്പർ തരാം, ഞാൻ വാട്സാപ്പ് നമ്പർ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, വാട്സാപ്പ് നമ്പർ എഴുതി തന്നിട്ടേക്കാം.
പുറത്ത് കാത്തിരിക്കാം.
ആ.